ഞാൻ KSRTC bus സ്റ്റാൻഡിൽ ക്യാമ്പയിൻ ചെയ്യാൻ പോകുമ്പോൾ അവർ ഒരു ഗ്രൂപ്പ് വന്ന് എന്നെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ എത്രയോ മാസമായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടുന്നില്ല. 7-8 മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക, അതെല്ലാം ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ. മുഖ്യമന്ത്രി പറയുന്നു രാഷ്ട്രീയ ഡ്രാമ, സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നിട്ടില്ല. അതിൻ്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ, mismanagement of economy, pending dues, പെൻഷനേഴ്സിൻ്റെ pending ഡ്യൂസും സാലറീസിൻ്റെ pending dues clear ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും യൂസിന് അത് കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. പെൻഷനേഴ്സ് എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഭയങ്കര സഫറിങ് ആണ്, എന്തെങ്കിലും ചെയ്യണം മോനെ, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ആസ് എ സെൻട്രൽ മിനിസ്റ്ററോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ റെപ്രസെൻ്റായിട്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അങ്ങനെ ഒരു പവറൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയീസിന് കാശ് കൊടുക്കുക, കാശ് അവരെ സാലറീസും ഡ്യൂസ് കൊടുത്തില്ലെങ്കിൽ അതൊരു ഫെയിലിയർ അല്ലേ? ഞാൻ മിന്നാന്ന് ഈ നമ്മുടെ എൻ്റെ വാഗ്ദാനം ഡോക്യുമെൻറ്റ് റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഒരു പോയിന്റ് മുമ്പോട്ട് വെച്ചു. ആ പോയിന്റ് ഇതായിരുന്നു. ആ വാഗ്ദാനം ഡോക്യുമെൻറ്റിൽ ഒരു സെക്ഷൻ 10-15 കൊല്ലമായിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളും അത് ഒരു പരിഹാരം ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാവുന്നു, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ. മറ്റൊരു സെക്ഷൻ ഇവിടുത്തെ തിരുവനന്തപുരത്തെ പൊട്ടൻഷ്യലും ടൂറിസമും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ, അതിൽ എന്ത് ചെയ്യാൻ പോകുന്നു, അങ്ങനെ രണ്ട് ബ്രോഡ് കാറ്റഗറീസിലാണ് ഈ ഡോക്യുമെൻറ്റ്. ഇതാണ് കാര്യം അതിൽ ഞാൻ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇഷ്യൂ ഞാൻ കേട്ടത്, കണ്ടത്, അത് മനസ്സിലാക്കിയത്, ഇവിടെ എത്രയോ പെൻഷനേഴ്സ്, നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് പെൻഷനേഴ്സ്, പിന്നെ സർവിങ് ഗവൺമെൻറ് സെക്ടറിൽ പണി എടുക്കുന്ന ജനങ്ങൾ, അവർക്ക് സാലറീസും പെൻഷൻസും കുറേ മാസമായിട്ട് കിട്ടുന്നില്ലയോ, ഡിലേ ആവുന്നുണ്ട്. അത് ഞാൻ കുറച്ച് റിസർച്ച് എല്ലാം സ്റ്റഡി ചെയ്തിട്ട് നോക്കുമ്പോൾ ഒരു 3.5 ലക്ഷം ഗവൺമെൻറ് എംപ്ലോയീസ്, പിന്നെ റിട്ടയേർഡ് സ്റ്റാഫ്, അതിൻ്റെ നമ്പർ, എക്സാക്ട് നമ്പർ എൻ്റെ അടുത്തില്ല, പിന്നെ റിവിഷൻ സാലറീസ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട്, പിന്നെ എത്രയോ salaries and wages various schemes and public sector companies like KSRTC, ഇതിലെല്ലാം 3 മാസം 7 മാസം ആയിട്ട് ഡിലേ, പിന്നെ ശമ്പളത്തിന് ഡിലേ.
അതെല്ലാം നമ്മൾ ഈ രാഷ്ട്രീയം ഡിസ്കഷനിൽ ഇതെല്ലാം ശരിക്ക് പാവങ്ങളെയും അവരെ പെൻഷനേഴ്സ് എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരു വളരെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, ഒരു വേദന ഉണ്ടാവുന്ന സിറ്റുവേഷനാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർക്ക് പെൻഷൻ അല്ലാണ്ട് വേറെ ഒരു ഇൻകമും ഇല്ല. 7-8 മാസം ഇങ്ങനെ ഡിലേ ചെയ്ത് പെൻഷൻ കൊടുക്കുക, അതെല്ലാം ഒരു ഏറ്റവും വലിയ ഫെയിലിയറാണ് സംസ്ഥാന സർക്കാരിൻ്റെ. നമുക്കറിയാലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുഖ്യമന്ത്രി പറയുന്നു, അതന്നെ ഒരു പുതിയ രാഷ്ട്രീയ ഡ്രാമ, സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നിട്ടില്ല. അതിൻ്റെ സുപ്രീം കോർട്ട് പറഞ്ഞല്ലോ, mismanagement of economy is no reason for central government assistance. അതുകൊണ്ട് ഈ മിസ്മാനേജ്മെൻറ്റ് ഓഫ് ഇക്കോണമി അതിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇഫക്റ്റ്, ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ പെയിൻ സഹിക്കുന്നത് നമ്മളുടെ പെൻഷനേഴ്സും ഗവൺമെൻറ് എംപ്ലോയീസുമാണ്. അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ നിർമ്മല സീതാരാമനൊരു എഴുത്ത് എഴുതിയിട്ട് അത് ഞാൻ മീഡിയയ്ക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്യാൻ പോകുന്നു, അതില്ല, അത് ഓൺ the റെക്കോർഡാണ്. ആ ലെറ്ററിൽ ഞാൻ എഴുതിയിരിക്കുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇനി കാശ് റിലീസ് ചെയ്യുമ്പോൾ അതിന് ഒരു കണ്ടീഷനായിട്ട് കാശ് റിലീസ് ചെയ്യണം. ആ കണ്ടീഷൻ എന്താണ്? That Government of Kerala must pay all the dues to pensioners and government employees before using the paisa money. മനസ്സിലായില്ലേ? കാശ് കൊടുക്കുമ്പോൾ, കാശ് കിട്ടുമ്പോൾ ആദ്യത്തെ യൂസ് ആ കാശിൻ്റെ ഈ പെൻഡിങ് ഡ്യൂസ്, പെൻഷനേഴ്സിൻ്റെ പെൻഡിങ് ഡ്യൂസും സാലറീസിൻ്റെ പെൻഡിങ് ഡ്യൂസ് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ വേറെ എന്തെങ്കിലും യൂസിന് അത് കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട്. അതിനെ ഒരു കണ്ടീഷൻ ആക്കണം. അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആ കാശിൽ നിന്ന് ഡെബിറ്റ് ചെയ്തിട്ട് ആ കാശ് പിന്നെ എംപ്ലോയീസിൻ്റെ അക്കൗണ്ട്സിൽ ഡെബിറ്റ് ചെയ്യുക. അത് വേണ്ട, അത് കുറച്ചൊരു ഡയറക്റ്റ് ഒരു ഇൻ്റർഫറൻസ് ആവും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്. ബട്ട് ഈ ഒരു കണ്ടീഷൻ പ്ലേസ് ചെയ്ത് കാശ് കൊടുക്കുമ്പോൾ ആദ്യത്തെ use of the money must be for, കാശിൻ്റെ ഉപയോഗം ആദ്യത്തെ ഒരു ഉപയോഗം പെൻഷൻ ക്ലെയിം, പെൻഷൻ ഡ്യൂസും സാലറി ഡ്യൂസിനെ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ സ്റ്റേറ്റ് ഗവൺമെൻറ് വേറെ ഏത് ഏത് സ്കീമിലോ പ്രോഗ്രാമിലോ കാശ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുത്ത് എഴുതിയിട്ടുണ്ട് ഇന്നലെ. അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂ ആണ്. ഇതിൽ എല്ലാവർക്കും ഇപ്പോൾ രാഷ്ട്രീയം കാണും, അത് കാണണം, അത് ഉണ്ടാവാണ്ട് ഒരു അതിന് ഒരു എസ്കേപ്പ് ഇല്ല. ബട്ട് ഇത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രയോ ജനങ്ങളെ എന്നെ കയ്യിൽ പിടിച്ചിട്ട് പെൻഷനേഴ്സ് എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഭയങ്കര സഫറിങ് ആണ്, എന്തെങ്കിലും ചെയ്യണം മോനെ, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ആസ് എ സെൻട്രൽ മിനിസ്റ്ററോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ റെപ്രസെൻ്റായിട്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അങ്ങനെ ഒരു പവറൊന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു സജഷൻ As a future representative of Thiruvananthapuram ഞാൻ എഴുതിയിട്ടുണ്ട്. ആ ലെറ്റർ ഞാൻ മുമ്പോട്ട് വെക്കുന്നുണ്ട്. എല്ലാവരും ഇൻഫർമേഷന് അത് ഞാൻ മുമ്പോട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. That's it. Thank you. നമസ്കാരം. അല്ല, 3.5 ലക്ഷം എംപ്ലോയീസും പെൻഷനേഴ്സിന്റെ എനിക്ക് എക്സാക്ട് നമ്പർ അറിയില്ല. ഞാൻ കുറച്ച് റിസർച്ച് ചെയ്യാൻ നോക്കി, അത് എനിക്ക് കിട്ടുന്നില്ല അത് എക്സാക്ട് നമ്പർ. ബട്ട് അതും പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എൻറ്റിറ്റീസ്, KSRTC, ഞാൻ KSRTC bus stand campaign ചെയ്യാൻ പോകുമ്പോൾ അവർ ഒരു ഗ്രൂപ്പ് വന്ന് എന്നെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ എത്രയോ മാസമായിട്ട് ഞങ്ങൾക്ക് സാലറി കിട്ടുന്നില്ല. അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു ഫെയിലിയർ അല്ലേ, ഒരു ഓബ്ലിഗേഷൻ, ഒരു മോറൽ ഓബ്ലിഗേഷൻ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയീസിന് കാശ് കൊടുക്കുക, കാശ് അവരുടെ സാലറീസും ഡ്യൂസ് കൊടുത്തില്ലെങ്കിൽ അതൊരു ഫെയിലിയർ അല്ലേ? എന്താ അവരുടെ മോട്ടിവേഷൻ, അവരുടെ എന്തായിരിക്കും മെന്റൽ സ്ഥിതി? ഇവരെല്ലാം പബ്ലിക് സർവീസസ് ചെയ്യുന്ന ജനങ്ങളല്ലേ? ഗവൺമെൻറ് സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് സർവീസ് അല്ലേ? അവർക്ക് സാലറീസും പെൻഷൻസും കൊടുത്തില്ലെങ്കിൽ in a way you are compromising public service. Government of Kerala അവർക്കൊരു moral and legal obligation ഉണ്ട് പെൻഷൻ കൊടുക്കാനും സാലറി കൊടുക്കാനും. ഞാൻ ആ ഇഷ്യൂവിലെ മാത്രം, അത് മാത്രമേ ടച്ച് ചെയ്യുന്നുള്ളൂ. ആ ബിഗർ ഇഷ്യൂ ഓഫ് ആർക്കാണ് കോൺട്രിബ്യൂട്ടറി PFO, അത് ഞാൻ ടച്ച് ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ പറയുന്നത്, ഏത് സംസ്ഥാന സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മോറലും ലീഗൽ ഓബ്ലിഗേഷനാണ് അവരുടെ എംപ്ലോയീസും അവരുടെ പെൻഷൻ ഓബ്ലിഗേഷൻസ് കൊടുക്കാൻ. അത് ചെയ്യുന്നില്ല. അതൊരു ഫെയിലിയർ അല്ലേ? ആ ഫെയിലിയറിനെ ഞാൻ സോൾവ് ചെയ്യാൻ, ആ ഫെയിലിയർ ആരെയാണ് സഫർ ചെയ്യുന്നത്? സർക്കാരിൻ്റെ ഒരു കോസ്റ്റിനൊരു കട്ട് ബാക്ക് ഇല്ല. സർക്കാരിൻ്റെ വണ്ടീസോ അവരുടെ മിനിസ്റ്ററിൻ്റെ സാലറീസോ മിനിസ്റ്ററിൻ്റെ വീട്ടിലോ ഇലക്ട്രിസിറ്റി കട്ട് ബാക്ക് അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല. അവരെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ വേദന എല്ലാം സഹിക്കുന്നത് പെൻഷനേഴ്സും എംപ്ലോയീസും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇനി ഏതെങ്കിലും ഔട്ട്ലേ കൊടുക്കുമ്പോൾ ആ ഔട്ട്ലേന്ന് ആദ്യത്തെ പ്രയോറിറ്റി കാശ് എടുത്ത് സൈഡിൽ വെച്ചിട്ട് അത് ആദ്യം എംപ്ലോയീസിനും പെൻഷനേഴ്സിനും കൊടുക്കണം എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. അത് ഇപ്പോൾ നിർമ്മലാജി അതിനെ ഡിസൈഡ് ചെയ്യും, എന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യും. ആ പ്രിൻസിപ്പിൾ ആർക്കും ഒരു ഡൗട്ട്, ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാവില്ല. അല്ല, നമ്മൾ ആ സ്റ്റോറിയെല്ലാം ആ നാടകം നമ്മൾ ആദ്യം കണ്ടതല്ലേ? ആ 57,000 കോടി പറഞ്ഞു, പിന്നെ നിർമ്മല സീതാരാമൻ പട വന്നു, ആ നമ്പർ 57,000 കോടിന്ന് 5,000 കോടിയായി. പിന്നെ സുപ്രീം കോർട്ട് പോയി. സുപ്രീം കോർട്ട് എന്താ പറയുന്നത്? ഇന്ററിം ഓർഡറിൽ സുപ്രീം കോർട്ട് പറയുന്നു, Government of India is not bound to intervene if there is gross financial mismanagement by the state. RBI പറയുന്നു ഇത് ഏറ്റവും സ്ട്രെസ്ഡ്, ഫൈനാൻഷ്യലി സ്ട്രെസ് സ്റ്റേറ്റ് ആണ്, മോസ്റ്റ് ഫൈനാൻഷ്യലി മിസ്മാനേജ് സ്റ്റേറ്റ് ആണ് RBI പറയുന്നു. ഇത് ഞാനല്ല പറയുന്നത്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല.
ഇതൊരു കോമൺ സെൻസ് അല്ലേ?
But the same Supreme Court directed
economy grow ചെയ്യുന്നില്ലെങ്കിൽ ഗവൺമെന്റ് റിസോഴ്സസ് ഉണ്ടാവില്ല. റിസോഴ്സസ് ഇല്ലെങ്കിൽ അതിന്റെ സ്റ്റാറ്റ്യൂട്ടറി ഓബ്ലിഗേഷൻ ഉണ്ടാവാൻ കാശ് ഉണ്ടാവില്ല. ഒരു ഏത്
സംസ്ഥാന സർക്കാർ പറഞ്ഞ വാദത്തെ സുപ്രീം കോടതി തള്ളുകയായിരുന്നില്ല.
അതെ
ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്.
ആ
അതിലൊരു
and they also
അല്ല,
ഇഷ്യൂ ഉണ്ട്, ഒരു
directed.
ആ കേസ് കണ്ടിന്യൂ അല്ല, അത് ഞാൻ ആ ഡിസ്പ്യൂട്ടിൽ പോകുന്നില്ല.
ഫെഡറലിസത്തിന്റെ ഇഷ്യൂ ഉണ്ടെന്നാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞതിന്റെ അർത്ഥം.
ഞാനിപ്പോൾ ഒരു കമ്പാഷനേറ്റ് ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂവിനെ ഞാൻ ഡീൽ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഡിബേറ്റിൽ ഇപ്പോൾ പെടാൻ പോകുന്നില്ല. ആരാണ് റെസ്പോൺസിബിൾ അത് ഇപ്പോൾ സബ് ജൂഡിസ് മാറ്റർ അല്ലേ, അതവിടെ ആർഗ്യൂ ചെയ്യട്ടെ. അവിടെയാണല്ലോ കപിൽ സിബൽ ഗവൺമെൻറ് ഓഫ് കേരളേൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ലീഗലായിട്ട് പറയുന്നത് നമ്മുടെ കേരളയിൽ economic activity is not possible, ഇവിടെ IT tourism മാത്രമേ പോസിബിൾ ഉള്ളൂ. അപ്പോൾ ഫിഷറീസ് നടക്കില്ല എന്നാ പറഞ്ഞു, അഗ്രികൾച്ചർ നടക്കില്ല എന്നാ പറഞ്ഞു, മാനുഫാക്ചർ നടക്കില്ല എന്നാ പറഞ്ഞു, വേറെ ഒരു ആക്ടിവിറ്റീസ് നടക്കില്ല എന്നാ പറഞ്ഞു state government.
But Rajivji, it's a moral obligation of the center to give the money because center does not have a revenue source of its own.
അത് വേണ്ട, അത് വേണ്ട, അത് അത് വേണ്ട. അത്
Center does not have a revenue source of its own. It is the state it is contributing money to the center.
you get into the debate separately. I'll have a debate.
No, it's not a debate, it's a fact.
That is why they are in Supreme Court. The Supreme Court will decide that. Why you deciding it?
It's not a debate, it's a question. So,
No, no, no. That is why they have gone to Supreme Court. Why should you second judge the Supreme Court? Supreme Court will decide. Wait, be patient.
Supreme Court directed to give 21,000 plus crores.
ഇതെല്ലാം പറഞ്ഞിട്ടല്ല അവിടെ പോയിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞിട്ടല്ല അവിടെ പോയിരിക്കുന്നത്. അത് വിട്, അത് സുപ്രീം കോടതി തീരുമാനിച്ചോളും. ഇവിടെ അങ്ങനെ ഒരു അതിനെ സ്പിന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് സുപ്രീം കോടതിയിൽ അവിടെ ലോയർ ഉണ്ട്, കപിൽ സിബൽ ഉണ്ട്, ഗവൺമെൻറ് ഓഫ് കേരളത്തിന്റെ ലോയർ. ഇവിടെ ഇക്കണോമിക് ആക്ടിവിറ്റി ഇവിടെ ഒന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ സബ്മിഷൻ ചെയ്യുന്നുണ്ട്. അത് അവിടെ ഡിസൈഡ് ചെയ്യും. ഞാൻ ഇന്ന് പറയുന്നത് Government of India should at least today intervene and say പെൻഷനേഴ്സും സാലറീസും കൊടുക്കാൻ ഇവിടെ ഒരു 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 പദ്ധതി, ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് ഔട്ട്ലേ കൊടുക്കുമ്പോൾ അതൊരു പ്രയോറിറ്റി ആയിട്ട് ആക്കണം എന്നാണ് ഞാൻ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. അത് അതിനെപ്പറ്റി എന്തെങ്കിലും
അങ്ങ് സ്റ്റേറ്റിനെ സംബന്ധിച്ച് ഇത്രയും കൺസേൺ എടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തിന് കൊടുക്കേണ്ട പണം, ഞാൻ പറയട്ടെ,
ഞാൻ നോക്കാം, ഞാൻ സ്റ്റേറ്റിനെ പറ്റിയല്ല, ജനങ്ങളെ പറ്റി.
അതാണ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഇവിടുന്ന് അവരുടെ സമ്പത്ത് വാങ്ങുന്ന അല്ലെങ്കിൽ പെൻഷനോ ശമ്പളമോ എന്നുള്ള നിലയ്ക്ക് വാങ്ങുന്ന ആളുകൾ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഞാൻ
അവരെ പറ്റി ഇത്രയും കൺസേൺ എടുക്കുമ്പോൾ സംസ്ഥാനത്തിന് കൊടുക്കാവുന്ന പണം അല്ലെങ്കിൽ കൊടുക്കേണ്ട പണത്തെ സംബന്ധിച്ച് അത് നൽകണം എന്തുകൊണ്ട് അങ്ങേക്ക് എഴുതേണ്ട ആവശ്യം?
അതല്ല ഇപ്പോൾ ഡിസ്പ്യൂട്ട് സുപ്രീം കോടതി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറഞ്ഞു അങ്ങനെ ഒന്നും കൊടുക്കാനില്ല. FM Nirmala Sita
അത് സുപ്രീം കോടതി ഇടപെടലിന് ശേഷം കൊടുക്കേണ്ടി വന്നു.
അല്ല അല്ല, അത് എന്തിനാണ് ഇങ്ങനെ വരുന്നത് പറയുന്നത്? വെറുതെ കൊടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ സുപ്രീം കോർട്ട് പറഞ്ഞു please give some money and help Kerala and they have given borrowing limits have been increased.
കോടതിയിൽ പോയത് കൊണ്ട്, അങ്ങ് കോടതിയിൽ പോയത് കൊണ്ടല്ലേ രാജീവ്?
കൊടുക്കേണ്ടി വന്നു എന്ന് ഞാനേ നോക്ക് നോക്ക് ഒരു മിനിറ്റ്, ആ ഇഷ്യൂവിൽ എന്നെ ഡ്രാഗ് ചെയ്യണ്ട. അത് സബ്ജൂഡിസ് ഇഷ്യൂ ആണ്. എല്ലാവർക്കും ഒരു വ്യൂ ഉണ്ട്, അത് ഉണ്ടാവണം. ആ വ്യൂ എല്ലാം സുപ്രീം കോർട്ട് കേട്ടിട്ട് അവർ ഡിസൈഡ് ചെയ്യും. ഞാനിത് ഈ പെടാൻ പോകുന്നില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പഗാൻഡയെ ഞാൻ അതിനെ ഫോർവേഡ് എടുക്കാൻ ഞാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഒരു സിമ്പിൾ ഇഷ്യൂ, ഒരു സ്റ്റേറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു മോറൽ റെസ്പോൺസിബിലിറ്റിയാണ് പെൻഷൻ ആൻഡ് സാലറീസ് പേ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഗവൺമെൻറ് ഇന്ത്യയോട് ഞാൻ പറയുന്നു, ഒരു സംവിധാനം, ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കും. അവിടുന്ന് ഔട്ട്ലേ കൊടുക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് എംപ്ലോയീസിനും പെൻഷൻ്റെ കാശ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ആൻസർ അവർ തരും, അത്രേ ഉള്ളൂ.
താങ്കൾ ഉദ്ദേശിക്കുന്നത് ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷനാണോ, ക്ഷേമ പെൻഷനും സാലറിയുമാണോ, അതോ സർവീസ് പെൻഷൻ കുടിശ്ശികയാണോ? ഈ എല്ലാത്തരം പെൻഷൻ, എല്ലാ പെൻഷൻ,
എല്ലാം ഇത് ഞാൻ കേൾക്കുന്നത് ഇപ്പോൾ ജനങ്ങളെ മീറ്റിംഗ് കേൾക്കുമ്പോൾ എല്ലാം ക്ഷേമ പെൻഷനും സർവീസ് പെൻഷനും സാലറീസും എല്ലാം എറിയേഴ്സിലാണ്.
ഇതുവരെയുള്ള മുഴുവൻ കുടിശ്ശികയും തീർക്കണം എന്നാണോ? അതായത് ഇത്രയും മാസത്തെ കുടിശ്ശിക.
അതല്ല ഓബ്ലിഗേഷൻ, ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഓബ്ലിഗേഷൻ അല്ലത്. ഒരു കമ്പനിയിൽ പണിയെടുക്കുമ്പോൾ 7 മാസം 8 മാസം സാലറി കിട്ടിയില്ലെങ്കിൽ അത് ശരിയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പെൻഷനർ ആണെങ്കിൽ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അത് ശരിയാണോ? അതൊരു ലീഗൽ ഓബ്ലിഗേഷൻ, ഒരു മോറൽ ഓബ്ലിഗേഷൻ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അതൊരു സിമ്പിൾ പോയിന്റാണത്. ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ കമ്പനി എനിക്ക് 7 മാസം 8 മാസം സാലറി തന്നില്ലെങ്കിൽ അതൊരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റാണ്, breach of contract between company and employee. ഇത് same way breach of contract between government and employee. വേറെ ഒന്നുമില്ലെങ്കിൽ
മിസ്റ്റർ, നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിലുള്ള കേരളത്തിലുള്ള ഈ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞ ആർച്ച് ആർച്ച് പ്രൊട്ടസ്റ്റ് നടത്തുന്നുണ്ട്. അതിനും ശമ്പളം നേരിട്ട് കൊടുക്കുന്ന കേന്ദ്ര സർക്കാരാണ്. അവർക്കും ഡ്യൂ ഉണ്ട്.
ഉണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ അറിയില്ലേ? ഇവിടെ എത്രയോ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്സും കംപ്ലയൻസസും ചെയ്തിട്ടില്ല. അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് അങ്ങനെ ഒരു സ്കീമിൽ കാശ് കൊടുക്കുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവർ കംപ്ലയൻസ് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ ആ സ്കീമിന് ഫണ്ട് വരില്ല.
So I wanted to ask you about the PIL that has been rejected today. Are cases like this indicative of your opponents being on shaky ground?
But this is a question you should ask them, no?
Does this give And
That in an election, when people are debating what political parties and leaders are going to do to improve people's lives, one political party has only the time and the effort and a narrative of lies, more lies, and when one lie is exposed, you move to the next lie, and when that lie is exposed, you move to the third lie. Now you have to ask them, is it a congenital defect that they have, or is it something of a desperation? I can't answer that.
And so you said as the future representative of this constituency, what gives you the confidence and where do you draw this confidence?
I don't have any confidence. I know clearly that the people of Thiruvananthapuram want change. They don't want, they've already given opportunities, 3 opportunities to one opponent and 1 opportunity to another one. And they are certainly interested in some change and development and prosperity. Thank you. Namaskaram.